ആളുകളൊക്കെ പണ്ടത്തെ നടിമാരെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്നുള്ളത് നേരത്തെ നമ്മള് സംസാരിച്ചപ്പോ അമ്മയുടെ ഭാഗ്യം തന്നെ വന്നിട്ടുള്ള ഒരു കാര്യമാണ് അപ്പൊ ആക്ച്വലി അതൊക്കെ കാണാൻ ഞങ്ങൾക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട് അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് രണ്ടുപേരൊന്നും ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചു ആരെയും ഫസ്റ്റ് ചെയ്യാൻ വേണ്ടി അടൂർ ഭവാനി അമ്മ പണ്ടുള്ള ആളുകൾക്കൊക്കെ ഫെമിലിയർ ആയിരിക്കും <laughs> ോ okay, <laughs> നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ളത് അശ്വിനും അതേപോലെ തന്നെ അശ്വിന്റെ അമ്മയും മാത്രമാണ് ഇവരുടെ ഫാമിലിയെ കുറിച്ചൊക്കെ അറിയാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ ഫാമിലി ഫാമിലിയൊക്കെ ഒന്ന് ഇൻട്രോസ് ചെയ്തുതരും ഫാമിലി പറയുമ്പോ ഹസ്ബൻഡ് ഇവന്റെ അച്ഛൻ ഒരു വർക്കാണ് പിന്നെ ഒരു ഇവര് ചേച്ചി ഉണ്ട് സോഫ്റ്റ്വെയർ പിന്നെ ഡാൻസർ ഉണ്ട് എല്ലാരും അവനിപ്പോ മറ്റേ ഒരു ഡാൻസിന്റെ കോഴ്സിന് ബോംബെയിലാണ് ഡിപ്ലോമ കോഴ്സിന് പോയിട്ടുള്ളതാണ് അവടെ മൂന്ന് ചെയ്യുന്നത് പിന്നെ മകള് ഇതുപോലെ തന്നെ സ്റ്റേറ്റിലൊക്കെ പോയിട്ടുള്ള കുട്ടിയാണ് പറഞ്ഞാട്ടം മുടങ്ങിയാട്ടൊക്കെ നല്ലൊരു ആർട്ടിസ്റ്റ് ആണ് അവള് അവള് മരണം അപ്പൊ നിങ്ങളുടെ ഈ വീഡിയോസ് ഒക്കെ റിലീസ് ആയതിനു ശേഷം ഇവരൊക്കെ വിളിച്ച് അഭിപ്രായങ്ങളൊക്കെ പറയില്ലേ നന്നായിട്ട് പറയും ഏറ്റവും വീട്ടിലുള്ള ആളുകൾ തന്നെയായിരിക്കും എല്ലാവരും കണ്ട സപ്പോർട്ടാണ് അമ്മയെ കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മയായിട്ടുള്ള ഒരു ബസ് ബെസ്റ്റ് ഏതായാലും ഓർമ്മ വരും അടിപൊളിയല്ല അവസ്ഥയ അതാണ് ബെസ്റ്റ് മൊമെന്റ് ഞാൻ ഭയങ്കരമായിട്ട് പൊളിഞ്ഞു നിന്നൊരു സമയമുണ്ട് പൊളിഞ്ഞെന്ന് പറഞ്ഞ ഇല്ലാണ്ടായിപ്പോ സമയം ഉണ്ടായിരുന്നു ഒരു നാലഞ്ചു വർഷം മുമ്പ് അല്ലേ മുമ്പ് ആ സമയം അമ്മയുടെ പ്രസൻസ് ഭയങ്കരമായിട്ട് തന്നെ തിരിച്ചു ലൈഫിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ ടോട്ടലി ഇല്ലാതായ സമയം ഉണ്ടായിരുന്നു മൊത്തത്തിൽ എന്ന് പറയാ അത് പറഞ്ഞിപ്പോ അങ്ങയൊക്കെ നിൽക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു അതിന്ന് തന്നെ അങ്ങനെ നാട്ടുകാരെ മൊത്തം ഞെട്ടിക്കണ്ട അതിന് തിരിച്ച് ഒരു പുതിയ പുതിയതിലേക്ക് കൊണ്ടുവരാൻ സപ്പോർട്ട് തേപ്പിന്റെ തേപ്പൊന്നും അല്ല തേപ്പ് ഒന്നും പറയാനൊന്നുമില്ല തേപ്പൊന്നും ബ്രേക്കപ്പ് സീനും അല്ല അതല്ലാതെ എന്റെ ഫ്രണ്ട്സിന്റെ ഇടയിൽ നിന്നൊക്കെ തന്നെ വന്ന ഒരു വലിയ ഇൻസിഡന്റ് ആ ഒരു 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 സപ്പോർട്ട് നേരെ ഈ കുറിച്ച് മൊമെന്റ് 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 അല്ലെങ്കിൽ പെട്ടെന്ന് സ്ട്രൈക്ക് സ്ട്രൈക്ക് ചെയ്ത ചെയ്ത എനിക്ക് എന്ന് നമ്മൾ ചെറിയ ഇത് മുതലേ സ്കൂളില് ഡ്രാമ ചെയ്യുന്നു അപ്പൊ ഇവ ഹൈസ്കൂളിലേക്ക് എത്തിയ സമയത്ത് ഈ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു അപ്പൊ പഠിക്കുന്ന സമയത്ത് അവിടെയുള്ള എല്ലാ ആള് കുട്ടി പിന്നെ നമ്മൾ കളിച്ചു കളിച്ചു കളിച്ച് അങ്ങനെ തലവരെ ചീന്ന് കിടക്കുന്ന നാടകമായാലും അതെടുത്ത് ഒരു ഡയറക്ടർ ആയിട്ട് ഒരാൾ വരും അതിനു ലക്ഷങ്ങൾ വരും ആ കുട്ടികൾക്ക് ആ നാടകം ചെയ്യണം പക്ഷെ ഇതെന്റെ കയ്യിലും പൈസ ഇല്ല എന്റെ കൂടെയുള്ള കുട്ടികൾക്ക് കളിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട് എത്ര നല്ല ആർട്ടിസ്റ്റാണെന്നവര് കുട്ടികൾ അവർക്ക് വളരാൻ സാമ്പത്തികില്ലെങ്കിൽ നീ അവിടെ നിന്നോ എന്നുള്ള അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കാനും കല പക്ഷെ ഇവൻ അത് ചെയ്തില്ല അതിലെനിക്ക് നാടകം ആ പ്രായത്തിൽ ഇവൻ എഴുതി ഇവൻ എഴുതി സംവിധാനം ചെയ്തു ആ നാടകം സ്കൂളിൽ കളിച്ച് എല്ലാവരും ഞാനടക്കം എല്ലാവരും ഇരുന്ന് തരുകയാണ് നാടകം ഇന്ന് ഈ കാണുന്നതായ എല്ലാ സംഭവങ്ങളും അതിൽ വന്നിട്ടുണ്ടായിരുന്നു രണ്ട് കുട്ടികളുടെ കഥയെ ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഫീൽ ചെയ്തു അതേമാതിരി അവന് ഫസ്റ്റ് കിട്ടി അത് കൊണ്ട് ഇവൻ എഴുതിയ നാടകം ആ പ്രായത്തിൽ എഴുതി ഈ കുട്ടികൾക്ക് സാമ്പത്തികം ഇല്ലാത്തതിന്റെ പേരിൽ എഴുതിയ നാടകം സബ് ജില്ലയിലേക്ക് കൊണ്ടുവന്നു ആ അവിടുന്ന് കിട്ടുകയാണ് സെക്കൻഡ് പ്രൈസ് അപ്പൊ ആ സപ്പോർട്ടില്ല അവനന്നെ ഞങ്ങൾ വീട്ടുകാർ അവന്റെ കൂടെ നിന്ന് ഞങ്ങൾ സപ്പോർട്ട് അതെനിക്ക് ഭയങ്കരമായിട്ട് ഒരിക്കലും മറക്കാൻ പറ്റാത്തത് അങ്ങനെയാണ് ഇവൻ പേരെടുത്ത് എഴുതാനുള്ളത് തുടങ്ങിയത് എഡ്യൊക്കെ എവിടെയായിരുന്നു അല്ല പത്താം ക്ലാസ് കോഴിക്കോട് മോഡലായിരുന്നു പ്ലസ് ടു കാലപ്പുറം ഹയർ സെക്കൻഡറിയിലായിരുന്നു രണ്ട് പ്ലസ് ടു എനിക്ക് രണ്ടത്തെ പ്ലസ് ടു ഞാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്തു പ്ലസ് ടു എക്സാം എഴുതി ആ സമയം ഞാൻ പരിപാടി ചെയ്യാൻ പോയി എനിക്ക് ഭയങ്കര ജീവനായി പരിപാടി അഭിനയിക്കാന്നു അതിന് പോയി എന്നിട്ട് ഫെസ്റ്റിവൽ പത്ത് വർഷം മുമ്പ് അതിനുശേഷം കറക്റ്റ് അതേ സ്കൂളിൽ തന്നെ നാലു വർഷം കഴിഞ്ഞപ്പോ അവിടുത്തെ സാർ പറഞ്ഞ് നിനക്കൊരു അവസരം കൂടെ തരാം അവിടെ തന്നെ നാല് വർഷം കഴിഞ്ഞിട്ട് പ്ലസ് ടു അങ്ങനെ ഞാൻ അശ്വനേട്ടനാ എന്റെ കൂടെ പഠിക്കുന്നവരൊക്കെ എന്റെ കൂടെ പഠിക്കുന്നവരൊക്കെ എന്റെ കൂടെ പണ്ട് പഠിച്ചവരുടെ അനിയന്മാരും അനിയത്തിമാരാണ് പിന്നെ പഠിക്കും നാലു വയസ്സ് ഡിഫറൻസ് ഉണ്ട് എല്ലാരും എന്റെ കൂടെ പഠിക്കുന്നവർ സ്കൂളിലെ സീനിയർ ഞാനാണ് ടീച്ചേഴ്സുമായിട്ട് നല്ല ബന്ധം പുലർത്താൻ പറ്റുന്നുണ്ട് അങ്ങനെ പിന്നെ പഠിച്ച് പ്ലസ് ടു ടുന്ന് കംപ്ലീറ്റ് ചെയ്തു ചെറുതായി മുതലുള്ള ആഗ്രഹമായിരുന്നു ഓഫ് ഡ്രാമ ചെയ്യണമെന്ന് തൃശ്ശൂർ ഓഫ് ഡ്രാമ ഡിഗ്രി ചെയ്തു ഒരു ഡ്രോപ്പഔട്ടാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല അതിൽ ചെറിയ ഇൻസിഡൻസ് ഒക്കെ കാരണം തിരിച്ചിട്ട് പോകുന്നു ഞാൻ ഭയങ്കര പ്രഷറായിരുന്നു Okay. No. ും പിന്നീട് ഇതിന്റെ പുറകെ തന്നെ നമ്മൾ എവിടെ എന്ത് പഠിക്കുന്നുണ്ടെങ്കിലും ബേസിക് ഇതിലേക്ക് എത്തിപ്പെടുക സിനിമ ചെയ്യുക അല്ലെങ്കിൽ നടനാവുക എന്നുള്ള നടനാവുക എന്ന് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അപ്പൊ നേരത്തെ പറഞ്ഞ ഒരുപാട് ഫെയിലിയേഴ്സ് ഉണ്ടായിട്ടുണ്ട് മീൻസ് ഒരുപാട് ഓഡീഷൻസ് ഒക്കെ പോയിട്ട് അപ്പൊ ഇത്രയും ഒഡീഷൻസ് കണ്ടിന്യൂസ് അറ്റൻഡ് ചെയ്തിട്ടും എവിടെ വിളിക്കാതെ തോന്നി ഗതി കെട്ടിട്ട് ഞാൻ വീട് വിട്ടിറങ്ങിയ സിറ്റുവേഷൻ ഉണ്ട് കാരണം ഇവര് ഇവരുടെ കാരണമൊന്നും അല്ല എന്റെ തന്നെ ചോദ്യം ഞാൻ എന്നോട് ചോദിക്കും ഇത്രയും ഇരുപത്തി അഞ്ച് വയസ്സിലാണ് ഞാനത് പോണത് എനിക്ക് തോന്നുന്നു അത് എപ്പി ഇരുപത്തി ആറ് വയസ്സ് അപ്പൊ എനിക്ക് തോന്നുന്നു ഏർ അത് ഇതുകൊണ്ടാണ് കാരണം എനിക്ക് സ്വയം തോന്നുക കാരണം പ്രായമായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അത് ഈ പ്രായത്തിലൊക്കെ തുടങ്ങേണ്ട സമയമാണ് പക്ഷെ ഞാൻ തുടങ്ങിയിട്ട് ഇപ്പത്തേക്ക് പതിനാറ് വർഷത്തോളെ അപ്പൊ എനിക്ക് അത്രയും അനുഭവങ്ങളുണ്ട് ഈ ഇതിനകത്ത് ഇറങ്ങുന്നതിലേക്ക് ഇപ്പൊ ഞാൻ എനിക്കിപ്പോ ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോം കിട്ടിയത് കൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്നുണ്ട് ഞാൻ അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ സന്ദീപ് സെന സാറിനെ വിളിച്ചത് അല്ല സന്ദീപ് സാറിനെ അല്ല നമ്മുടെ പ്രമോ എന്ന് പറഞ്ഞ പ്രൊജക്ട് ഉണ്ട് പുള്ളിയെ വിളിച്ചു ഏഹ് പുള്ളി എന്നടുത്ത് എറണാകുളത്തേക്ക് വരാൻ പറഞ്ഞു ഞാൻ കയറി ഒരു ദിവസം രാത്രി ഞാൻ ചെന്ന് വിടുന്നത് എനിക്ക് ഒന്നുമില്ല എന്തായാലും ഒരു രൂപ ഇല്ല അങ്ങനെ ഞാൻ ചെന്ന് രാത്രി മൊത്തം ഇടപ്പള്ളി ജംഗ്ഷനിലേ നിൽക്കുവോ നേരെ വിളിക്കുന്ന വരെ ഇടപ്പള്ളി ജംഗ്ഷനിൽ ഇങ്ങനെ നിന്ന് എനിക്ക് ഒന്നും ചേർന്ന് ഒരു പിടിയുമില്ല മൊത്തം പ്ലാങ്ക് ആയിരുന്നു പിറ്റേന്നാണ് ഞാൻ സദ്യസേന സാറിന്റെ അടുത്ത് എത്തിപ്പെടുന്നത് ചെന്ന് അവരെ ഒന്നിച്ച് സംസാരിനെ മനസ്സിലായില്ലേ നമ്മുടെ ഈ തൊണ്ടു മുതലും ദൃക്സാക്ഷിയൊക്കെ അതിന്റെ ടീം അപ്പൊ അവര് അവരുടെ ഞാൻപെക്ടായിട്ട് ചെന്ന് പരിചയപ്പെടുത്തുകയാണ് അപ്പൊ അവര് പറഞ്ഞു നീ ഇറങ്ങി തിരിച്ചാണല്ലേ ഞാൻ പറഞ്ഞു അതുപോലെ വന്ന് എത്തിപ്പെട്ട പലരും ആണ് ഈ കൂട്ടത്തിരിക്കുന്നത് വരും സമയം വരും എന്ന് പറഞ്ഞ് ഹാപ്പി ആക്കി വിട്ടതിന് ശേഷം ഞാൻ അവിടെ എനിക്ക് നിലനിൽക്കുകയാണെങ്കിൽ ജോലി എന്തെങ്കിലും വേണം ഞാൻ അവിടെ ഒരു ഹോട്ടലിൽ ജോലി കയറി രാത്രി രാത്രി പത്ത് മണി മുതൽ രാവിലെ പത്ത് മണി വരെ ജോലി ചെയ്യും രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് വരെ ഞാൻ എന്റെ സിനിമയും ഞാൻ കാര്യങ്ങളുമായിട്ട് നടക്കും എന്തൊക്കെയാണ് ഇനി ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ് ആഫ്റ്റർ ദിസ് പ്രോഗ്രാം എന്തെങ്കിലും വേറെ അത്ഭുതങ്ങളൊന്നുമില്ല ഇത് തന്നെ ഇതിനകത്ത് നിന്ന് ആദ്യം രക്ഷപ്പെടണം നല്ല രീതിയിൽ അതിനുവേണ്ടി ശ്രമിച്ചോണ്ടിരിക്കുക എന്നിട്ട് വീട് നോക്കണം വീട് എടുത്തിട്ടില്ലേ ഇതുവരെ വാടകയ്ക്കാ താമസിക്കുന്നത് വീട് നോക്കണം